സാമൂഹിക പ്രതിബദ്ധതയുള്ള യുവതലമുറ രാഷ്ട്ര പുരോഗതിക്ക് അനിവാര്യമാണെന്നും സമുദായ സംഘടനകൾക്ക് ഇക്കാര്യത്തിൽ നിർണായക പങ്കുവഹിക്കാൻ കഴിയുമെന്നും വൈക്കം താലൂക്ക് NSS union president Shri PGM. Nair Karikode. Vaikom taluk യൂണിയന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾ, റാങ്ക് ജേതാക്കൾ, കലാ സാഹിത്യ നായകർ എന്നിവരെ അനുമോദിക്കാൻ ചേർന്ന പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മായി ലഭിക്കുമ്പോഴും സാമൂഹിക പ്രതിബദ്ധതയുള്ള വ്യക്തികളായി വളർന്നു വന്നാൽ മാത്രമേ അവരെ കൊണ്ട് സമൂഹത്തിന് പ്രയോജനപ്പെടുകയുള്ളൂ. അങ്ങനെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക വഴി സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും പുരോഗതിക്ക് വേണ്ടി നമ്മുടെ ജനതയെ മാറ്റി തീർക്കണമെന്നുള്ളതാണ് സർവാദരണീയനായ ലോകൈക വന്ദ്യനായ ഭാരതകേസരി സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ മേഖലകളിലെയും പ്രഗത്ഭരായ ആളുകളെ, പ്രത്യേകിച്ചും വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിഭാസംഗമം നടത്തുന്നത്. ഈ പ്രതിഭാസംഗമത്തോടനുബന്ധിച്ച് ബഹുമാന്യ നായർ സർവീസ് സൊസൈറ്റിയുടെ കേന്ദ്ര നേതൃത്വം താലൂക്കിലെ എല്ലാ കരയോഗങ്ങളിലെയും ഒരു വിദ്യാർത്ഥിക്ക് വീതം നൽകുന്ന വിദ്യാഭ്യാസ സഹായവും ഈ യോഗത്തിൽ വിതരണം ചെയ്യുകയാണ്. നായർ സർവീസ് സൊസൈറ്റി വിദ്യാഭ്യാസ രംഗത്തിന് നൽകിയിട്ടുള്ള കനപ്പെട്ട സംഭാവനകൾ ഈ രാഷ്ട്രത്തിന് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല.
യോഗത്തിൽ വെച്ച് മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് NSS ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും അനുവദിച്ച വിദ്യാഭ്യാസ ധനസഹായവും വിവിധ സ്കോളർഷിപ്പുകളും എൻഡോമെന്റുകളും വിതരണം ചെയ്തു. താലൂക്കിലെ 97 കരയോഗങ്ങളിൽ നിന്ന് 300-ലേറെ പേരെ യോഗത്തിൽ ആദരിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് ശ്രീ പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു.
അവന്റെ മേഖലകളിൽ, അത് നമ്മുടെ കുട്ടികൾക്ക് ഒരു പാഠമാണ്. അവനവന്റെ മേഖലകളിൽ നമുക്ക് നമ്മൾ ഏറ്റവും മികച്ചതാവാൻ, മികച്ചവരാകാൻ വേണ്ടിയുള്ള ശ്രമം. കുട്ടികളെ സംബന്ധിച്ച് പറയുമ്പോൾ പഠനമാണ് ഇന്ന് പ്രധാനപ്പെട്ട കാര്യം. ആ പഠന രംഗത്ത് ഏറ്റവും മികച്ചവരാകാനുള്ള ശ്രമമാണ് ഉണ്ടാവുന്നത്. എനിക്ക് കഴിയാവുന്നതിൽ അങ്ങേയറ്റം എത്തിപ്പിടിക്കും, ഏറ്റവും കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേരും.
യൂണിയൻ സെക്രട്ടറി ശ്രീ അഖിൽ ആർ നായർ മുഖ്യ പ്രഭാഷണം നടത്തി. Union panchayat committee president N Madhu, higher secondary പ്രിൻസിപ്പൽമാരായ N Bindu, B Krishnakumar, വനിതാ യൂണിയൻ വൈസ് പ്രസിഡന്റ് ശ്രീമതി ജയ രാജശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.